നിങ്ങൾക്കും പ്രസംഗകരാകാം എന്ന പ്രസംഗ പരിശീലന പരിപാടിയുടെ 13-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശബ്ദവും ആംഗ്യവും പോലെ മുഖ്യമാണ് പ്രസംഗ ഭാഷ. ഭാഷ ആശയവിനിമയത്തിൻ്റെ വാഹനമാണ്. ആശയങ്ങൾ ആകർഷകമാണെങ്കിലും അതിന് സ്വീകാര്യത വർദ്ധിക്കുന്നത് മനോഹരമായ ഭാഷയിൽ കേൾക്കുമ്പോഴാണ്. നല്ല ഭാഷ കുളിർ തെന്നൽ പോലെയും പൂനിലാവ് പോലെയും ഹൃദ്യമാണ്. പ്രസംഗഭാഷ ലളിതസുന്ദരമായിരിക്കണം. ഒറ്റ കേൾവിക്ക് മനസ്സിലാകണം. പ്രഭാഷണത്തിന് നിഘണ്ടുവിൻ്റെ ഭാഷ സ്വീകാര്യമല്ല. കഠിന പദങ്ങളും സാങ്കേതിക പദങ്ങളും അന്യഭാഷാ പദങ്ങളും ആവുന്നത്ര ഒഴിവാക്കണം. എഴുതുമ്പോൾ ഭാഷയുടെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്താം. അത് വായിക്കുമ്പോൾ വ്യക്തതയ്ക്ക് വേണ്ടി നിഘണ്ടുവോ മറ്റ് സാങ്കേതിക സൗകര്യങ്ങളോ പ്രയോജനപ്പെടുത്താനാവും. എന്നാൽ പ്രസംഗത്തിനിടയിൽ അതിനുള്ള സൗകര്യമില്ല. അർത്ഥവത്തായ ഉദ്ധരണികൾ ഇംഗ്ലീഷിൽ നിന്നോ മറ്റ് ഭാഷകളിൽ നിന്നോ ആകാം. എന്നാൽ ഇംഗ്ലീഷ് പദങ്ങൾ ധാരാളമായി ഇടകലർത്തി പറയുന്ന രീതി ഒഴിവാക്കണം. മലയാള ഭാഷാ പരിജ്ഞാനത്തിൻ്റെ പരിമിതി മൂലമോ ആംഗല ഭാഷ തനിക്ക് വഴങ്ങുമെന്ന് സദസ്സിനെ അറിയിക്കുന്നതിന് വേണ്ടിയോ ഇംഗ്ലീഷ് പദങ്ങൾ ഉപയോഗിക്കുന്നത് കരണീയമല്ല. നല്ല മലയാളത്തിൽ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ അല്പം പോലും ഡിഫിക്കൽറ്റി എക്സ്പീരിയൻസ് ചെയ്യാത്തവർ പോലും ഫ്രീക്വൻ്റായിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് ഇന്നത്തെ യൂത്തിൻ്റെ ഫാഷനുമായി മാറിയിരിക്കുന്നു എന്നത് ഒരു സർപ്രൈസിങ് എക്സ്പീരിയൻസാണ് എന്ന് പറയുന്നത് പരിഹാസവും മലയാള ഭാഷയോടും സാഹിത്യത്തോടുമുള്ള വെല്ലുവിളിയുമാണ്. ഇംഗ്ലീഷ് പദങ്ങളോ സാങ്കേതിക പദങ്ങളോ ഉപയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം വ്യക്തമാക്കേണ്ടതാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ പോലെയാണ് ചില പ്രഭാഷകരുടെ ഭാഷ.
കേട്ടുമടുത്ത പദങ്ങൾ, അർത്ഥം നഷ്ടപ്പെട്ട വാക്കുകൾ, അർത്ഥമില്ലാത്ത പദങ്ങൾ, അതൊക്കെ അപ്പാടെ നമ്മൾ ഒഴിവാക്കണം. നെഞ്ചോട് ചേർത്ത് എന്ന വാക്ക് ഇന്ന് പലരും സ്ഥാനത്തും അസ്ഥാനത്തും ഉപയോഗിച്ച് അതിൻ്റെ കേൾവി സുഖകരമല്ലാതാക്കി മാറിയിരിക്കുന്നു. വാക്കിൻ്റെ അർത്ഥത്തെക്കുറിച്ച് സംശയം തോന്നിയാൽ ഉടനെ തന്നെ വ്യക്തത വരുത്തണം. അർത്ഥമറിയാത്ത പദങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. തെറ്റായ പ്രയോഗങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും മുറിപ്പെടുത്തുന്ന വാക്കുകളും സമുദായ സ്പർദ്ധയുണ്ടാക്കുന്ന പ്രയോഗങ്ങളും നിർബന്ധമായും ഒഴിവാക്കണം. പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത പ്രയോഗങ്ങളും സഭ്യതയ്ക്ക് നിരക്കാത്ത വാക്കുകളും വെല്ലുവിളിയുടെ ശൈലിയും ഒഴിവാക്കുമ്പോഴാണ് ഒരു പ്രഭാഷകൻ വാഗ്മിത്വത്തിൻ്റെ പദവിയിലേക്ക് എത്തുന്നത്. ചിരിപ്പിക്കുന്നതിനും ചിന്തിപ്പിക്കുന്നതിനും ഉതകുന്ന പദങ്ങൾ തേടിയുള്ള യാത്രയാണ് ഒരു പ്രഭാഷകനെ മികവിലേക്ക് നയിക്കുന്നത്. വാക്കുകൾക്ക് ഭാവനയുടെ ചിറക് മുളയ്ക്കുമ്പോൾ പ്രസംഗം കേൾവിയുടെ ഉത്സവമായി മാറുന്നു. കല്ലുപണിക്കാരെ ശ്രദ്ധിച്ചിട്ടുള്ളവർക്കറിയാം, അവർ എല്ലാ കല്ലുകളും പണിക്ക് ഉപയോഗിക്കുന്നില്ല. നല്ല മുഖമുള്ള കല്ലുകളോ ചുറ്റിക കൊണ്ട് അടിച്ച് മുഖം വരുത്തിയ കല്ലുകളോ അവർ ഉപയോഗിക്കുന്നു. അത് ഉറപ്പിനും ഭംഗിക്കും ഉതകുന്നു. ഇതുപോലെ നല്ല പ്രഭാഷകൻ ഉചിതമായ വാക്കുകൾ തെരഞ്ഞ് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഒരേ അർത്ഥമുള്ള പല പദങ്ങളുണ്ടാകാം. ഉദാഹരണത്തിന് മുഖമെന്ന് അർത്ഥമുള്ള മറ്റൊരു വാക്കാണ് മോന്ത. ഏത് പദമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നിശ്ചയിക്കുന്നത് സന്ദർഭമാണ്. അഴകുള്ള മുഖമെന്ന് പറയാം. ആരെങ്കിലും അഴകുള്ള മോന്ത എന്ന് പറയുമോ? കഥ പറയുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളല്ല വിമർശിക്കുമ്പോൾ ഉപയോഗിക്കുന്നത്. വിവരണത്തിൻ്റെയും വിശകലനത്തിൻ്റെയും ഭാഷ വ്യത്യസ്തമായിരിക്കും. ഭാഷാപ്രയോഗത്തെക്കുറിച്ച് ശരാശരി പ്രഭാഷകർ ശ്രദ്ധാലുക്കളല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. പ്രസംഗത്തിലെ തുടക്കക്കാരുടെ പ്രധാനപ്പെട്ട ആലോചന എന്തു പറയണം എന്നതിനെക്കുറിച്ചാണ്. പറയാനുള്ള ഉള്ളടക്കം കൈവശമുള്ളവർ രണ്ടാമത്തെ ഘട്ടം എന്ന നിലയിൽ ചിന്തിക്കുന്നത് എങ്ങനെ പറയണമെന്നാണ്. പ്രസംഗം അവതരിപ്പിക്കാനുള്ള തന്ത്രം കൂടി പരിചിതമായാൽ മിക്കവരുടെയും വളർച്ച അവിടെ അവസാനിക്കും. ഏതു വാക്കുകൾ ഉപയോഗിച്ച് പറയണമെന്ന് തുടർന്ന് ചിന്തിക്കുന്നവരാണ് ശ്രദ്ധേയരായ പ്രഭാഷകരായി മാറുക. വാക്കുകളുടെ മിതത്വം പ്രസംഗത്തിന് ഒതുക്കവും കരുത്തും സമ്മാനിക്കുന്നു. അർത്ഥമില്ലാത്ത 100 വാക്കിനേക്കാൾ പ്രയോജനകരം അർത്ഥമുള്ള ഒരു വാക്കാണെന്ന് ശ്രീബുദ്ധൻ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പ്രസംഗഭാഷ മനോഹരമാക്കാൻ വേണ്ടി ചിലർ വശമില്ലാത്ത സാഹിത്യഭാഷ ഉപയോഗിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. മുഴക്കമുള്ള കുറേ വാക്കുകൾ പ്രാസമൊപ്പിച്ചു പറഞ്ഞാൽ അത് സാഹിത്യമാവുകയില്ല. പദങ്ങൾക്ക് ഉള്ളിൽ ഒരു ജീവൻ അഥവാ ചൈതന്യമുണ്ട്. അതാണ് ഭാഷയുടെ ആത്മാവ്. നല്ല ഭാഷ നീരുറവ പോലെയാണ്. അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് ധ്വനി പ്രധാനമാണ്. ചിന്തിക്കുന്തോറും അതിൻ്റെ അർത്ഥം വർദ്ധിച്ചു വരുന്നു. കുറഞ്ഞ വാക്കുകളിൽ കൂടുതൽ അർത്ഥം ഒളിപ്പിച്ചു വയ്ക്കാനുള്ള കഴിവാണ് പ്രഭാഷകർ ആർജിക്കേണ്ടത്. പ്രസംഗത്തിൽ സാഹിത്യം പറയുന്നതിന് പകരം പറയുന്നത് സാഹിത്യമായി വിലയിരുത്തപ്പെടുന്ന അവസ്ഥയുണ്ടാവുക എന്നതാണ് പ്രധാന കാര്യം. ചിന്താശീലവും സർഗശേഷിയുമുള്ള പ്രഭാഷകരുടെ ഭാഷാപ്രയോഗങ്ങൾക്ക് പൂനിലാവിൻ്റെ ശോഭയുണ്ടാകും. പ്രസംഗഭാഷ കാവ്യാത്മകമാകുമ്പോൾ അത് പ്രസംഗകനും കേൾവിക്കാർക്കും അനുഗ്രഹമാകും. കഥാകാരനായ MT Vasudevan നായരുടെ ഗദ്യം കാവ്യമാണെന്ന് ONV Kurup അഭിപ്രായപ്പെട്ടത് ഓർമ്മിക്കുന്നു. പ്രസംഗഭാഷയിലുണ്ടാകേണ്ട താളവും ലയവും ഈ പ്രസ്താവനയിൽ ഒളിഞ്ഞുകിടപ്പുണ്ട്. ഇടതടവില്ലാതെ ഒഴുകിയെത്തുന്ന വാക്പ്രവാഹം കർണപീയൂഷമാണ്. പ്രസംഗം ഒരുങ്ങുമ്പോഴേ അതിലെ മുഖ്യ സന്ദേശം അവതരിപ്പിക്കേണ്ടത് ഏത് വാക്കുകളിലായിരിക്കണമെന്ന് നിശ്ചയിച്ച് ഉറപ്പിക്കണം. ഉടുമ്പ് പിടിക്കുന്നത് പോലെ ആ വാക്കുകൾ ശ്രോതാക്കളുടെ മനസ്സിൽ ഉറപ്പിക്കണം. അത് കേൾവിക്കാരുടെ മനസ്സിൽ പ്രഭാഷകൻ സ്ഥാപിക്കുന്ന ചിന്തയുടെ വിളക്കുമരമാണ്.
ചരിത്രപ്രസിദ്ധമായ എല്ലാ പ്രസംഗങ്ങളിലും അത്തരം തലവാചകങ്ങളുണ്ട്. അബ്രഹാം ലിങ്കന്റെ ഗെറ്റിസ്ബർഗ് പ്രസംഗത്തിലെ ഒരു പ്രയോഗം ജനാധിപത്യത്തിൻ്റെ നിർവചനമായി മാറി. Government of the people, for the people, by the people. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നയിക്കപ്പെടുന്ന ജനങ്ങളുടെ ഭരണകൂടം. നല്ല ഭാഷയിൽ സംസാരിക്കാൻ സാധിക്കുന്നത് പ്രസംഗ വിഷയം ആത്മാംശമായി മാറുമ്പോഴാണ്. മനസ്സിൻ്റെ ഭാഗമാകാത്ത കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ വാക്കുകൾക്ക് ആർജവമുണ്ടാവുകയില്ല. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന് വാക്കുകൾ ഒഴുകി വരണം. പ്രഭാഷകൻ വാക്കുകൾക്കു വേണ്ടി കാത്തുനിൽക്കരുത്. വാക്കുകൾ പ്രഭാഷകൻ്റെ മുൻപിൽ കാത്തുനിൽക്കണം, എന്നെ കൂടി ഉപയോഗിക്കണമേ എന്ന അഭ്യർത്ഥനയുമായി. വാക്കുപോലെ പ്രധാനമാണ് വാക്യങ്ങൾ. കൊച്ചു കൊച്ചു വാക്യങ്ങളാണ് നല്ലത്. എന്നാൽ ധാരാവാഹിത്വത്തോടെ പ്രസംഗിക്കുമ്പോൾ നീണ്ട വാക്യങ്ങൾ ഉപയോഗിക്കേണ്ടതായി വരും. വാക്യങ്ങളുടെ നീളം കൂടുന്തോറും വാക്യത്തിൻ്റെ ഘടനയിൽ തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുകയാണ്. വാക്കും വാക്യവും തെറ്റാതെ ഉപയോഗിക്കുന്ന പ്രഭാഷകൻ സാഹിതീ സേവനമാണ് ചെയ്യുന്നത്. ഉചിതമായ വാക്കുകൾ തക്ക സമയത്ത് ലഭിക്കണമെങ്കിൽ പ്രഭാഷകന് പദസമ്പത്തുണ്ടായിരിക്കണം. ഭാഷാവൈഭവം ഒരു പരിധിവരെ നൈസർഗികമാണ് എന്ന് പറയാം. കാരണം പ്രത്യേക ഔദ്യോഗിക വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ചിലർ ആകർഷകമായി സംസാരിക്കുന്നുണ്ട്. എന്നാൽ വാസനാബലം കുറഞ്ഞവർക്കും തെറ്റുകളില്ലാതെ പ്രസംഗിക്കാനുള്ള ഭാഷ പഠിച്ചെടുക്കാവുന്നതാണ്. പരപ്പാർന്ന വായനയും ചിന്തയും ചർച്ചയും ശ്രവണവും എഴുത്തും ഭാഷാജ്ഞാനം വർദ്ധിപ്പിക്കും. നോവൽ, കഥ, കവിത, നാടകം, യാത്രാവിവരണം തുടങ്ങിയ സർഗസാഹിത്യ കൃതികൾ നമ്മൾ വായിക്കുമ്പോൾ ഭാവനാവിലാസം സംഭവിക്കുന്നു. വൈജ്ഞാനിക സാഹിത്യം വായിക്കുക വഴി കഴമ്പുള്ള ചിന്തകളും മൂർച്ചയുള്ള ഭാഷയും നമുക്ക് സ്വന്തമാകുന്നു. വായനയിൽ ലഭിക്കുന്ന നല്ല പ്രയോഗങ്ങൾ കുറിച്ചെടുത്ത് പഠിക്കുന്നത് പിന്നീട് പ്രയോജനപ്പെടും.
ഉപയോഗത്തിലൂടെയാണ് വാക്കുകൾ സ്വന്തമായി തീരുക. അതുകൊണ്ട് കണ്ടെത്തുന്ന പുതിയ വാക്കുകൾ ലഭിക്കുന്ന ആദ്യത്തെ അവസരത്തിൽ തന്നെ പ്രയോഗിക്കാൻ ശ്രമിക്കുക. നിരന്തരമായ പരിശ്രമമാണ് വിജയത്തിലേക്കുള്ള ഏക വഴിയെന്ന് ഓർമ്മിച്ചുകൊള്ളുക.